കൊടൈക്കനാൽ പോലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ലൊക്കേഷനിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ മിക്കവരും ഏതെങ്കിലും ഒരു നല്ല വഴിയിലൂടെ വീട്ടിലേക്ക് പോകാറാണ് പതിവ്. എന്നാൽ സ്ഥിരം റൂട്ട് വിട്ട് മറ്റേതെങ്കിലും ഒരു വഴിയിലൂടെ മടക്കയാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ മനോഹരമായ പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ കഴിയും. പോളൂരും മന്നവന്നൂരും ഒക്കെ കണ്ട് ഇത്തവണ തിരിച്ചു വന്നത് പഴനി വഴി ഉടുമൽപേട്ടയിലെത്തി ചിന്നാർ മറയൂർ വഴി മൂന്നാറിൽ കൂടിയാണ്. കൊടൈക്കനാൽ പഴനി റൂട്ട് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ നിറഞ്ഞ ഒരു പ്രദേശത്തു കൂടിയാണ്. വീതി കുറവാണെങ്കിലും നല്ലതുപോലെ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാവുന്ന ഒരു വഴി കൂടിയാണിത്. ഓരോ വളവ് തിരിയുമ്പോഴും താഴെ പാലാർ ഡാമിന്റെ റിസർവോയർ നമുക്ക് കാണാം. ചുരം ഇറങ്ങി താഴെ എത്തുന്നത് പഴനിയിലേക്കാണ്. ക്ഷേത്രത്തിൽ കയറാനുള്ള പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് താഴെ വഴിയിൽ നിന്ന് പഴനിമല കണ്ട് നേരെ ഉടുമൽപേട്ടയിലേക്ക് പോകാം. പഴനി മുതൽ ഉടുമൽപേട്ട വരെ തമിഴ്നാടിന്റെ കാർഷിക ഗ്രാമങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് യാത്ര. കാടിനുള്ളിലെ പച്ചപ്പിനുള്ളിലൂടെയാണ് ഉടുമൽപേട്ട നിന്ന് മൂന്നാറിലേക്കുള്ള വഴി. ഇപ്പോൾ നമ്മൾ പോകുന്നത് ചിന്നാർ കാട്ടിലൂടെയാണ്. ഇവിടെ ഫോറസ്റ്റിന്റെ കീഴിൽ വൈൽഡ് ലൈഫ് സഫാരിയും തൂവാനം വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഒരു ട്രെക്കിങ്ങും ഒക്കെ നമുക്ക് നടത്താം. തൽക്കാലം ഇത് രണ്ടും ഒഴിവാക്കി മറയൂരിലെ ആനക്കോട്ടപ്പാറയിലേക്കാണ് നമ്മൾ പോകുന്നത്. പുരാതന കാലത്തെ മുനിയറകൾ ഒരുപാടുള്ള ഒരു സ്ഥലമാണ് മറയൂരിനടുത്തുള്ള ആനക്കോട്ടപ്പാറ. മറയൂരിൽ നിന്ന് കോവിൽക്കടവ് വഴി ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരമാണ് ആനക്കോട്ടപ്പാറയിലേക്കുള്ളത്. കോവിൽക്കടവ് കഴിഞ്ഞാൽ നല്ല ഹെയർപിൻ വളവുകളൊക്കെ കയറിയാണ് നമ്മൾ മുകളിലേക്ക് എത്തുന്നത്. 10 രൂപയാണ് മുനിയറ കാണാനുള്ള ടിക്കറ്റിന്റെ ചാർജ്. മറയൂരിലെ ആനക്കോട്ടപ്പാറയുടെ ചുറ്റിലുമായിട്ട് ഒരുപാട് മുനിയറകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പലതും കാടിനുള്ളിലും പാറയുടെ മുകളിലും കുറ്റിക്കാടിനകത്തും മണ്ണിനടിയിലുമൊക്കെയാണ് ഇപ്പോഴുള്ളത്. ഈ കാടിനകത്തുള്ള മുനിയറ തേടി പോകുന്നത് ഒരു പ്രത്യേക രസമാണ്. പുറത്തുള്ള വെയിലൊന്നും ഇതിനകത്തേക്ക് അധികം കടന്നു വരത്തില്ല. അങ്ങനെ ഇതിനകത്തേക്ക് കുറേ ദൂരം കയറി ചെല്ലുമ്പോൾ മണ്ണിനടിയിലുള്ള ഒരു മുനിയറ കാണാം. പണ്ടുകാലത്ത് ഇതിനകത്ത് ഇറങ്ങി നമുക്ക് കാണാമായിരുന്നു. കോവിഡിന് ശേഷമാണെന്ന് തോന്നുന്നു ഇതിനകമെല്ലാം മാലിന്യമൊക്കെ നിറഞ്ഞ് ഇറങ്ങിക്കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. മറയൂരിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു മുനിയറയുള്ളതും ഈ കാടിനകത്താണ്. വലിയ കേടുപാടൊന്നും വരാതെ ഇപ്പോഴും നല്ല ഭംഗിയായിട്ടാണ് ഇതിവിടെ ഇരിക്കുന്നത്. മറയൂരിലെ മുനിയറകളെക്കുറിച്ച് ഗൂഗിളിൽ തപ്പിയാൽ ആദ്യം നമ്മുടെ മുന്നിലെത്തുന്നത് ഈ ഒരു മുനിയറയുടെ ചിത്രമായിരിക്കും.
ഈ ആനക്കോട്ടപ്പാറയുടെ പല പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് മുനിയറകളുണ്ട്. അത് തേടി ഇതിനകത്തൂടെ നടക്കുന്നത് തന്നെ ഒരു പ്രത്യേക രസമാണ്. ഈ മുനിയറകളൊക്കെ ശിലായുഗ കാലത്ത് നിർമ്മിച്ചതാണെന്നാണ് ഗവേഷകർ പറയുന്നത്. BC 3000-നും 14,000-നും ഇടയിലാണ് ഇതിന്റെ ഒരു കാലപ്പഴക്കം നിർണ്ണയിച്ചിരിക്കുന്നത്. അന്നുണ്ടായിരുന്ന ആളുകൾ താമസിച്ചിരുന്ന സ്ഥലമാണെന്നും അതല്ല മുനിമാർ തപസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നുമൊക്കെ ഇതിനെപ്പറ്റി പല അഭിപ്രായങ്ങളുമുണ്ട്. ഇതിനടുത്ത് നിന്ന് മണ്ണിനടിയിൽ നിന്ന് വലിയ മൺകലങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിനകത്ത് ശിലായുഗത്തിലെ ആഭരണങ്ങളും ആയുധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ശവസംസ്കാരത്തിന് ഉപയോഗിച്ചിരുന്ന കലങ്ങളാണിതെന്നാണ് ഗവേഷകർ പറയുന്നത്. ആനക്കോട്ടപ്പാറയുടെ മുകളിൽ നിൽക്കുന്ന ഈ അമ്പലം കണ്ടോ? ഈ മലയുടെ മുകളിൽ ഇതിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ? ഈ ക്ഷേത്രത്തെ പറ്റിയോ അതിലെ വിഗ്രഹത്തെ പറ്റിയോ ഒന്നും കൂടുതൽ വിവരങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. അതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ആനക്കോട്ടപ്പാറയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറിയാണ് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം. വലിയൊരു പാറയും അതിൻ്റെ താഴെ ഭംഗിയുള്ളൊരു പാലവും നിറയെ മരങ്ങളും ഒക്കെ ആയി നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. പാമ്പാർ നദിയാണ് ഈ താഴെ കാണുന്നത്. ഇരച്ചിൽപ്പാറയിൽ നിന്നുള്ള വെള്ളവും അതിലേക്കാണ് ചെന്ന് ചേരുന്നത്. നല്ല വേനൽക്കാലത്തും ഇവിടെ കുറച്ചെങ്കിലും വെള്ളം ഉണ്ടായിരിക്കുമെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. ഇതിന് താഴെ പോയി നിന്നാൽ നല്ല മഴ പെയ്യുന്നത് പോലെയാണ് വെള്ളം താഴേക്ക് വീഴുന്നത്. ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അവിടുന്ന് തിരിച്ചു വരുന്ന വഴി കോവിൽക്കടവ് ടൗണിലേക്കാണ് വന്നു ചേരുന്നത്. വീതി കുറഞ്ഞ ഒരു ചെറിയ കോൺക്രീറ്റ് വഴിയാണ്. എതിരെ ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. ശർക്കരയും ചന്ദനക്കാടുകളും ഒക്കെയാണ് മറയൂരിലെ മറ്റൊരു കാഴ്ച. മറയൂരിൽ നിന്ന് മൂന്നാറിലേക്ക് പോരുന്ന വഴിയുടെ രണ്ടു വശത്തും നിറയെ ചന്ദനമരങ്ങൾ നമുക്ക് കാണാം. ഈ മറയൂരിന്റെ നാലു വശവും മലകളാണ്. അതിന് നടുക്കുള്ള ഒരു വലിയ പ്രദേശത്താണ് മറയൂരിലെ കൃഷികളൊക്കെ നടക്കുന്നത്. മലയുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഊര് എന്ന അർത്ഥത്തിലാണ് ഇതിന് മറയൂര് എന്ന പേര് വന്നത്. മറയൂരിൽ നിന്ന് മൂന്നാർ വരെ വരുന്ന വഴിയുടെ രണ്ടു വശത്തും ഒരുപാട് നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളും ചന്ദനക്കാടുകളും പിന്നെ കുറേ വെള്ളച്ചാട്ടങ്ങളും നമുക്ക് കാണാം.
മറയൂരിൽ ശിലായുഗത്തെ മുനിയറകളും കരിമ്പ് കൃഷിയും ശർക്കരയും ചന്ദനക്കാടുകളും മാത്രമല്ല, ഇതിന്റെ ഉൾഭാഗത്തേക്ക് ഒരുപാട് ഭംഗിയുള്ള ഗ്രാമങ്ങളുടെ കാഴ്ചകൾ നമുക്ക് കാണാം. ആ കാഴ്ചകളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി.